എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സൂപ്പർ നോട്ട്സിൻ്റെ 5 AM ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ ഞാൻ ഇന്നൊരു കോട്ടിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കോട്ടിംഗ് ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, പഴയ പോലെ തന്നെ ഒരു ക്വസ്റ്റ്യനിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ചോദ്യം ഇതാണ്: കേരളത്തിലെ സാമൂഹ്യക്ഷേമ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പരിപാടികളുടെ പട്ടിക താഴെ കൊടുക്കുന്നു. ട്രാൻസ്ജെൻഡറുമായി ബന്ധമില്ലാത്ത പ്രോഗ്രാം കണ്ടെത്തുക. അപ്പോൾ ശ്രദ്ധിക്കണം, ചുവടെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ്ജെൻഡറുമായി ബന്ധമില്ലാത്ത പ്രോഗ്രാം ഏതാണ് ചോദ്യം. 2022 ചോദിച്ചൊരു ചോദ്യമാണ്. അതിനുശേഷം ചോദ്യങ്ങൾ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്നത്തെ ഫസ്റ്റ് ഇതാണ്: സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ട്രാൻസ്ജെൻഡറുമായി ബന്ധമില്ലാത്ത പ്രോഗ്രാം അല്ലെങ്കിൽ പദ്ധതി ഏതെന്ന് കണ്ടെത്താനാണ് ചോദ്യം. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഒന്നാമത്തെ സാകല്യം, രണ്ടാമത്തെ സഫലം, മൂന്നാമത്തെ സ്വയംപ്രഭ ഹോം, നാലാമത്തേതാണ് വർണ്ണം. ഓപ്ഷൻ എ സാകല്യം, ബി സഫലം, സി സ്വയംപ്രഭ ഹോം, ഡി വർണ്ണം. എല്ലാവർക്കും ആൻസർ കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ നമുക്കിവിടെ ആൻസർ അല്ല, ഈ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് നമുക്ക് ആവശ്യം. ഓക്കെ ആണല്ലോ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കേസ് ഒന്നാമത് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് നോർമലി ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇപ്പോൾ ജനിക്കുന്നത് ഒരു ഇതിലായിരിക്കും, ഒരിക്കലും ഒരു വിഭാഗത്തിലായിരിക്കും. പക്ഷേ അവർക്ക് താൻ ജീവിക്കാൻ തോന്നുന്ന എന്തായിരിക്കും, വേറൊരു വിഭാഗത്തിലായിരിക്കും. ഇപ്പോൾ പുരുഷനായി ജനിക്കുന്ന ഒരാൾക്ക് സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലോ, അല്ലെങ്കിൽ സ്ത്രീയായിട്ട് ജനിക്കുന്ന ഒരാൾക്ക് പുരുഷനായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലോ, അങ്ങനെ വരുന്ന വിഭാഗങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് വിളിക്കുന്നത്. അതെന്താവാം? ട്രാൻസ് മാൻ ആവാം, ട്രാൻസ് വുമൺ ആവാം, രണ്ടുപേരും ആവാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ട്രാൻസ്ജെൻഡർ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്താണ്? ജനിക്കുന്നത് ഒരു വിഭാഗത്തിലായിരിക്കും, പക്ഷേ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വേറൊരു വിഭാഗത്തിലായിരിക്കും. അങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ പുരുഷനായി ജനിച്ചിട്ട് സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹമുള്ളവരും, സ്ത്രീയായിട്ട് ജനിച്ചിട്ട് പുരുഷനായി ജീവിക്കാൻ ആഗ്രഹമുള്ളവരും, അല്ലെങ്കിൽ പുരുഷനായി ജീവിക്കുന്നവരും, ഇങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്നറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവരാണ് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്നുള്ളത്. അപ്പോൾ ഇവരുടെ ഉന്നമനത്തിനായിട്ട് നമ്മളെ കേരള സർക്കാർ നടപ്പിലാക്കുക അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ആദ്യമായിട്ടൊരു നയം നടപ്പിലാക്കണമെന്ന് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ള ആദ്യ നയം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? കേരളം എന്ന് പറയുന്നത്. അത് വർഷം ഒന്ന് ഓർത്തു വയ്ക്കുക, 2015. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ആദ്യമായിട്ടൊരു നയം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. വർഷം ഓർത്തു വയ്ക്കുക, 2015. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ഈ ഒരു നയം നടപ്പിലാക്കുവാൻ കാരണമായത് ഒരു സുപ്രീം കോടതി വിധിയുടെ ഇതിലാണ്, അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതിയിൽ വന്ന കേസുമായി ബന്ധപ്പെട്ട വിധിയിലാണ് എന്ത് ചെയ്തത്, ഈ നയങ്ങൾ നടപ്പിലാക്കണമെന്ന് രീതി വന്നിട്ടുള്ളത്. അപ്പോൾ കേരള സംസ്ഥാന നയം ആദ്യമായിട്ട് നടപ്പിലാക്കിയ ചോദിച്ചു കഴിഞ്ഞാൽ 2015, അല്ലെങ്കിൽ നയം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. വർഷം ഓർത്ത് വയ്ക്കുക, 2015. അപ്പോൾ ആ സുപ്രീം കോടതി കേസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ National Legal Service Authority versus കേന്ദ്ര ഗവൺമെന്റ് യൂണിയൻ ഓഫ് ഇന്ത്യയാണ്. 2014 ഏപ്രിൽ 14-ലാണ് സുപ്രീം കോടതി എന്ത് ചെയ്തത്? വിധി പ്രഖ്യാപിച്ചത്. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ എന്ത് ചെയ്തത്? ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിന് വേണ്ടിയിട്ട് പദ്ധതികൾ അല്ലെങ്കിൽ നയം എന്ത് ചെയ്തത്? ആരംഭിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇവരുടെ നയം അല്ലെങ്കിൽ പദ്ധതികളെല്ലാം കൂടെ ചേർത്ത് വിളിക്കുന്ന പേരാണ് മഴവില്ല് എന്നറിയപ്പെടും. ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഉന്നമനത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതികളെല്ലാം കൂടെ ചേർത്ത് വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? മഴവില്ല് എന്നറിയപ്പെടുന്നത്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തെ ആരംഭിച്ചുള്ള പദ്ധതികളെ കൂട്ടത്തോടെ വിളിക്കുന്ന, കൂട്ടായ്മ വിളിക്കുന്ന പേര്, പദ്ധതികളെ കൂട്ടത്തോടെ വിളിക്കുന്ന പേരാണ് മഴവില്ല്. ഓർത്ത് വയ്ക്കണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഇവരുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ ആലോചിക്കാം. അതിൽ ഒന്നാമതായിട്ട് ഞാൻ പത്ത് ഡീറ്റെയിൽ പറയുന്നുണ്ട്, ഏറ്റവും ഷോർട്ടായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ അത്രയും രീതിയിൽ പഠിക്കുക, മാറ്റുക. ഓക്കെ ആണല്ലോ. അതിൽ ഒന്നാമതായിട്ട് വരുന്ന പദ്ധതിയുടെ പേരാണ് സാകല്യം. പദ്ധതിയുടെ പേരെന്താണ്? സാകല്യം എന്ന് പറയും. അഭിരുചിക്ക് അനുസരിച്ചുള്ള തൊഴിൽ പരിശീലനം നൽകി സ്വയം പ്രാപ്തരാക്കി ജീവിക്കുന്നതിന് സന്ദർഭം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. ഓക്കെ ആണല്ലോ. അപ്പൊ അഭിരുചിക്ക് അനുസരിച്ചുള്ള തൊഴിൽ പരിശീലനം നൽകി സ്വയം പ്രാപ്തരാക്കി ജീവിക്കുക എന്നുവെച്ചാൽ സ്വയം തൊഴിൽ കണ്ടെത്തുക, സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി പരിശീലനം നൽകുവാൻ ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സാകല്യം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഫസ്റ്റ് ഓർക്കേണ്ട പോയിന്റ് അതാണ്. അപ്പൊ എന്താണ് സാകല്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? സ്വയം തൊഴിൽ കണ്ടെത്തുക. എന്ത് കണ്ടെത്തുക? സ്വയം തൊഴിൽ കണ്ടെത്തുക, അതിനു വേണ്ടിയുള്ള പരിശീലനം നൽകുക. അപ്പോൾ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സാകല്യം എന്ന് പറയുന്നത്. മറക്കരുത്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അഭിരുചിക്ക് അനുസരിച്ചുള്ള തൊഴിൽ പരിശീലനം നൽകി സ്വയം പ്രാപ്തരാക്കി ജീവിക്കുന്നതിന് സന്ദർഭം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം തൊഴിലിനുള്ള അല്ലെങ്കിൽ തൊഴിൽ കണ്ടെത്തുന്ന പരിശീലനം, തൊഴിൽ പരിശീലന പദ്ധതി എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ്? തൊഴിൽ പരിശീലന പദ്ധതി ആണ് ഏതെന്ന് പേരിൽ അറിയപ്പെടുന്നത്? സാകല്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത സഫലം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് സഫലം പദ്ധതി? അപ്പോൾ ഈ പറയുന്ന എല്ലാം ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. അപ്പോൾ സഫലം പദ്ധതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഫഷണൽ കോഴ്സുകളിൽ പ്രവേശനം നേടിയിട്ടുള്ള ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ പദ്ധതി. ഇപ്പോൾ പ്രൊഫഷണൽ കോഴ്സ്, അപ്പം മെഡിസിനായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടുള്ള പ്രൊഫഷണൽ കോഴ്സുകളിൽ പ്രവേശനം നേടിയിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സഫലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഓർത്തിരിക്കുക, പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള ധനസഹായ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സഫലം എന്ന് പറയുന്നത്. അവിടെ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള ധനസഹായ പദ്ധതി. അപ്പോൾ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിച്ച ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സഫലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ ആലോചിക്കുക, മാക്സിമം 1 ലക്ഷം രൂപ വരെയാണ് ധനസഹായം ലഭിക്കുന്നത്. ആ എമൗണ്ടും കൂടെ കറക്റ്റായിട്ട് പഠിച്ചു വെച്ചോണം. മാക്സിമം എത്ര രൂപ വരെ കിട്ടുള്ളൂ? 1 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുകയുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യ രണ്ട് പദ്ധതി കറക്റ്റായിട്ട് പഠിച്ചു വയ്ക്കുക. സാകല്യം എന്ന് പറയുന്നത് തൊഴിൽ പരിശീലന പദ്ധതിയാണ്. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തൊഴിൽ പരിശീലന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സാകല്യം എന്ന് പറയുന്നത്.
അടുത്ത സഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക്, മെഡിസിനായിട്ടോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആയിട്ടോ എന്തുമായി ആയിക്കോട്ടെ, പ്രൊഫഷണൽ കോഴ്സുകളാണെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകളിൽ അഡ്മിഷൻ ലഭിച്ച ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സഫലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഫലം വഴി ലഭിക്കാവുന്ന പരമാവധി തുക ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 1 ലക്ഷം രൂപയാണ്. സഫലം വഴി ലഭിക്കാവുന്ന വിദ്യാർത്ഥികൾ ലഭിക്കാവുന്ന പരമാവധി തുക ചോദിച്ചു കഴിഞ്ഞാൽ എത്ര രൂപയാണ്? 1 ലക്ഷം രൂപയാണ്. അപ്പോൾ അതും എന്ത് പദ്ധതിയാണ്? ധനസഹായത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. അതും കൂടെ ഒന്ന് എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അടുത്ത് വരുന്ന പദ്ധതിയുടെ പേരാണ് വർണ്ണം. അടുത്ത പദ്ധതി പേരെന്താണ്? വർണ്ണം എന്നാണ്. ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് ഡയറക്റ്റ് കോളേജുകളിലോ സ്കൂളുകളിലോ പഠിക്കാൻ പറ്റാത്ത അവസരമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റാത്ത അവസരത്തിലാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? വിദൂര വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ കൂടി ഉന്നത കോഴ്സുകളിൽ പഠിക്കാൻ പറ്റും. ഓക്കെ അല്ല? വിദൂര വിദ്യ നമുക്ക് എന്താ പറയുക, ഓപ്പൺ കോഴ്സ് എന്ന് പറയില്ല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ എന്ന് പറയില്ല, അതാണ് കറക്റ്റ്. ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പറയുന്നത് വിദൂര വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ കൂടി ഉന്നത കോഴ്സുകളിൽ പഠിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്കുള്ള സാമ്പത്തിക സഹായ പദ്ധതി. ഓക്കെ ആണല്ലോ. അപ്പോൾ വിദൂര വിദ്യാഭ്യാസം വഴി ഉന്നത വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ ഓൺലൈൻ, നമ്മളിപ്പോൾ എന്താണ് പറയുന്നത്, ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ രജിസ്റ്റർ ചെയ്തിട്ട് പഠിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? വർണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കേസ്, വിദൂര വിദ്യാഭ്യാസം വഴിയുള്ള ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർക്കുള്ള പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? വർണ്ണം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, വിദൂര വിദ്യാഭ്യാസം വഴിയുള്ള ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർക്കുള്ള ധനസഹായ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? വർണ്ണം എന്ന് പറയുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഇതാണ്, ഓർക്കുക, വിദൂര വിദ്യാഭ്യാസം വഴിയായിരിക്കണം ഉന്നത വിദ്യാഭ്യാസം. ഡിഗ്രി, PG, നമ്മുടെ ഡിഗ്രി കോഴ്സുണ്ട്, PG കോഴ്സുകളുണ്ട്. അവയ്ക്കാണ് എന്ത് എടുക്കുന്നത്? സഹായം നൽകുന്നത്. ഏതുമായിരിക്കണം? വിദൂര വിദ്യാഭ്യാസമായിരിക്കണം, ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനും ആയിരിക്കണം. ഓക്കെ ആണല്ലോ. സാമ്പത്തിക സഹായം ചോദിച്ചു കഴിഞ്ഞാൽ 24,000 രൂപ പ്രതിവർഷം. ഓക്കെ ആണല്ലോ. പ്രതിവർഷം 24,000 രൂപയാണ് എന്ത് ചെയ്യുന്നത്? സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. ഡിഗ്രിക്കാണെങ്കിൽ 3 വർഷം, PGക്കാണെങ്കിൽ 2 വർഷം. ഓക്കെ ആണല്ലോ. അപ്പോൾ 24,000 രൂപ വരെയാണ് എന്ത് ലഭിക്കുന്നത്? പ്രതിവർഷം സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. അപ്പോൾ വിദൂര വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ കൂടി ഉന്നത കോഴ്സുകളിൽ പഠിക്കുന്ന, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പഠിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായ പദ്ധതിയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? വർണ്ണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ വർണ്ണം ഓർത്ത് വയ്ക്കുക. എന്താണ്? വിദൂര വിദ്യാഭ്യാസം വഴി ഉന്നത വിദ്യാഭ്യാസമുള്ള സാമ്പത്തിക സഹായ പദ്ധതി, അതിൻ്റെ പേരാണ് വർണ്ണം എന്ന് പറയുന്നത്. അടുത്ത സമന്വയം ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സുകാർക്ക് വേണ്ടി തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. സാക്ഷരതാ മിഷനും കൂടെ ചേർന്നുള്ള തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സമന്വയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്കുള്ള തുടർ വിദ്യാഭ്യാസ പദ്ധതിയെയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? സമന്വയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതും കൂടെ ഒന്ന് എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഓർത്ത് വയ്ക്കുക, സമന്വയ എന്ന് പറയുമ്പോൾ എന്താണ്? തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ ക്ലിയർ ഓർത്തു വയ്ക്കണം. എന്താണ്? പാതി വഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വരുന്ന മുഴുവൻ ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്കും തുടർ വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിനായി സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. സാക്ഷരതാ മിഷൻ മാത്രമല്ല, സാക്ഷരതാ മിഷനും സാമൂഹ്യക്ഷേമ വകുപ്പും, എന്താണ് നമ്മുടെ സാമൂഹ്യ നീതിന്യായ വകുപ്പുണ്ടല്ലോ, സാമൂഹ്യ നീതിന്യായ വകുപ്പ് അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ വകുപ്പ്, ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് തയ്യാറാക്കുന്ന പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സമന്വയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ ക്ലിയർ ചെയ്ത് ഓർത്തിരിക്കേണ്ട പോയിന്റ് ഇതാണ്. വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച, എന്ന് വെച്ചാൽ നാലാം തരം, എട്ടാം തരം, പത്താം തരം എന്ന് വെച്ചാൽ നമ്മളൊരു സാക്ഷരതയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പം നാലാം തരം തുല്യതാ പരീക്ഷ, എട്ടാം തരം തുല്യതാ പരീക്ഷ, പത്താം തരം തുല്യതാ പരീക്ഷ എന്നൊക്കെ എഴുതൂലേ? അപ്പോൾ ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. പാതി വഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക്, മുഴുവൻ വ്യക്തികൾക്കും സാക്ഷരതാ മിഷനും കൂടെ ചേർന്ന് എന്ത് ചെയ്യുക? വിദ്യാഭ്യാസം നൽകാൻ ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സമന്വയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് ഇതെന്താണ്? തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. എന്ത് പദ്ധതിയാണ്? തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് എന്ത് ചെയ്യുക? തുടർ വിദ്യാഭ്യാസം നൽകുവാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സമന്വയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ മൊത്തം എത്ര പദ്ധതി പഠിച്ചു? 4 പദ്ധതികൾ പഠിച്ച് മാറ്റിയേക്കാണ്. അപ്പോൾ ക്ലിയർ ചെയ്ത് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത പദ്ധതിയുടെ പേരാണ് യത്നം എന്ന് പറയും. എന്താണ് യത്നം? അപ്പോൾ നമ്മുടെ കാര്യം ആലോചിക്കണം. മത്സര പരീക്ഷകൾക്ക് എന്ത് വേണോ ആയിക്കോട്ടെ, PSC ആയിക്കോട്ടെ, SSC ആയിക്കോട്ടെ, ബാങ്ക് ആയിക്കോട്ടെ, എന്താണ് നെറ്റിനായിക്കോട്ടെ, അപ്പോൾ ഇതിനു വേണ്ടിയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുവാനുള്ള പരിശീലനത്തിനായി സാമ്പത്തിക സഹായം അനുവദിക്കുവാൻ ആരംഭിച്ച പദ്ധതിയാണ്. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക്, അപ്പോൾ ട്രാൻസ്ജെൻഡർ, ട്രാൻസ് വുമണോ ട്രാൻസ്മെനോ ഏത് വേണോ ആയിക്കോട്ടെ, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് ആർക്ക് വേണോ ആവാം. ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക് എന്താണ് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുവാനുള്ള പരിശീലനത്തിനായി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ മത്സര പരീക്ഷ ഏത് വേണോ, PSC ആവാം, SSC ആവാം, റെയിൽവേ ആവാം, അതേപോലെ എന്താണ് ബാങ്ക് ആവാം, നെറ്റ് ആവാം, അതേപോലെ എന്താണ് നമ്മൾ ജൂനിയർ എഞ്ചിനീയറിംഗ് കോഴ്സുകളുണ്ടല്ലോ അതേപോലുള്ള കോഴ്സുകളാവാം. അപ്പോൾ മത്സര പരീക്ഷ നമ്മൾ ഉദ്ദേശിക്കുന്നത് മത്സര പരീക്ഷകൾക്ക് എന്ത് നൽകുക? പരിശീലനം നൽകുക. അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനത്തിനായി സാമ്പത്തിക സഹായമാണ്. മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനത്തിനായി സാമ്പത്തിക സഹായം അനുവദിക്കുവാൻ ആരംഭിച്ച പ്രോഗ്രാമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? യത്നം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ ആലോചിക്കേണ്ടത് മത്സര പരീക്ഷകൾ, കോമ്പറ്റേറ്റീവ് എക്സാം, ഇത്രേ ആലോചിക്കുന്നുള്ളൂ. മത്സര പരീക്ഷകളിൽ പരിശീലനം നൽകുവാൻ വേണ്ടി ധനസഹായം നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? യത്നം എന്ന് പറയുന്നത്. ഒന്നുമില്ല, PSCക്ക് ആണെങ്കിൽ PSC കോച്ചിങ്ങിന് പോകുമ്പോൾ അതിൻ്റെ ഫീസ് ആര് കൊടുക്കും? ഗവൺമെൻറ് കൊടുക്കും. ആ ഒരൊറ്റ കൺസെപ്റ്റ്. ഓക്കെ ആണല്ലോ. അപ്പം മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനത്തിനുള്ള സാമ്പത്തിക സഹായം നൽകുവാൻ ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? യത്നം എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിച്ചോണം, വിവിധ തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുവാനും സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ടുമാണ് ഈ പദ്ധതി എന്ത് ചെയ്തിട്ടുള്ളത്? ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ്, വിവിധ തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ഉറപ്പിക്കുവാനും സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ടുമാണ് ഏത് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്? യത്നം പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. കുരുക്കാൻ വേണ്ടി ഇങ്ങനെ ചോദിക്കാം, ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക് വിവിധ തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുവാനും സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ടും ആരംഭിച്ച പദ്ധതി എന്ന് ചോദിച്ചെങ്കിൽ അത് ഏതാണ്? യത്നമാണ് വരേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ തൊഴിൽ മേഖലകളിലെ പ്രാതിനിധ്യം, അതേപോലെ എന്താണ് സാമ്പത്തിക ശാക്തീകരണം എന്നിവ ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതി ചോദിച്ചാൽ ഏതാണ്? യത്നമാണ്, മറക്കരുത്. ഓക്കെ ആണല്ലോ. ഇനി ഇതേപോലെ അടുത്ത് വരുന്ന പദ്ധതിയുടെ പേരാണ് കരുതൽ എന്ന് പറയും. ഓക്കെ, എന്താണ് കരുതൽ എന്ന പദ്ധതി? എന്താണ്? ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾ നേരിടുന്ന പ്രതിസന്ധികൾ, അപകടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ അടിയന്തര ഘട്ടങ്ങളിൽ ഉടൻ പരിഹാരം കാണുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കരുതൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുവാൻ വേണ്ടി ആരംഭിച്ച പദ്ധതി എന്താണ് പറയേണ്ടത്? അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുവാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കരുതൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അതിങ്ങനെ പറഞ്ഞേക്കുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾ നേരിടുന്ന പ്രതിസന്ധികൾ, അപകടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ അടിയന്തര ഘട്ടങ്ങളിൽ ഉടൻ പരിഹാരം നൽകുന്നതിനെ ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കരുതൽ എന്ന് പറയുന്നത്. വെച്ചാൽ അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുവാനായി ആരംഭിച്ച പദ്ധതി, അതാണ് നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? കരുതൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ കരുതൽ പദ്ധതിക്ക് ഒരു പ്രത്യേക ഉപദേശക സമിതിയുണ്ട്. അതൊന്ന് കറക്റ്റായിട്ട് ഓർത്തു വെച്ചോണം. ഈ ഉപദേശക സമിതിയുടെ ചെയർമാൻ, അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരായിരിക്കും? ജില്ലാ കളക്ടറായിരിക്കും, അല്ലെങ്കിൽ ജില്ലാ കളക്ടർ പറയുന്ന ഒരു പ്രതിനിധിയായിരിക്കും. ജില്ലാ കളക്ടറിന് വേണ്ടിയുള്ള ഒരു പ്രതിനിധിയായിരിക്കും ആരെന്ന് പറയുന്നത്? അധ്യക്ഷൻ എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചോണം, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. എന്താണ് കരുതൽ പദ്ധതിക്കുള്ള ഉപദേശക സമിതിയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? ജില്ലാ കളക്ടറായിരിക്കും, അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ ഉപദേശിക്കൽ അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ പ്രതിനിധിയായിട്ടുള്ള ഒരാളായിരിക്കും എന്ത് ചെയ്യുന്നത് അവിടെ അധ്യക്ഷനായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ചെയർമാനായിട്ട് വരുന്നത്. ഇനി കൺവീനർ എന്ന് പറയുന്നത് മാറ്റമില്ല, ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറായിരിക്കും. ജില്ലാ സാമൂഹിക നീതി ഓഫീസറായിരിക്കും ആരെന്ന് പറയുന്നത്? കൺവീനർ എന്ന് പറയുന്നത്. അടുത്ത് ജില്ലാ മെഡിക്കൽ ഓഫീസറോ ഓഫീസറുടെ പ്രതിനിധിയോ ആരായിട്ട് വരാം? മെമ്പറായിട്ട് വരാം. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ DYSPയോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ എന്തായിട്ട് വരും? മെമ്പറായിട്ട് വരും. അതേപോലെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ക്ലിനിക്കൽ കൗൺസിലറോ, നമ്മൾ കൗൺസിലിങ്ങിന് പോകില്ലേ, ആ അദ്ദേഹമോ ആരായിട്ട് വരാം? മെമ്പറായിട്ട് വരണം. അതേപോലെ DLSAയുടെ പ്രതിനിധി ആരായിട്ട് വേണം? District legal service authority, district legal service authority. അപ്പം നിയമസഹായം ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു സംഘടനയാണ് DLSA എന്ന് പറയുന്നത്. ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രതിനിധി എന്തായിട്ട് വേണം? അതൊരു മെമ്പറായിട്ടുണ്ടായിരിക്കണം. അതേപോലെ രണ്ട് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പ്രതിനിധികളും കൂടെ മെമ്പറായിട്ട് വരണം. രണ്ട് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ആളുകളും കൂടെ എന്തായിട്ട് വേണം? പ്രതിനിധികളായിട്ട് വേണം. അപ്പോൾ ഇത്രയും പേരും കൂടെ ചേർന്നതാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഈ കരുതൽ പദ്ധതിയുടെ ഉപദേശക സമിതി എന്ന് പറയുന്നത്. കരുതൽ പദ്ധതിക്ക് വേണ്ടിയായിട്ടുള്ള ഉപദേശക സമിതി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കരുതൽ പദ്ധതിക്കായുള്ള ഉപദേശക സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും ചോദിച്ചാൽ ആരായിരിക്കും? ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ ഒരു പ്രതിനിധിയോ ആയിരിക്കും അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൺവീനർ എന്ന് പറയുന്നത് ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറായിരിക്കും. ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറായിരിക്കും ഇതിൻ്റെ കൺവീനർ എന്ന് പറയുന്നത്. അതേപോലെ ജില്ലാ മെഡിക്കൽ ഓഫീസറോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയോ മെമ്പറായിട്ട് വരാം. അതേപോലെ ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ DYSPയോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയോ മെമ്പറായിട്ട് വരാം. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു കൗൺസിലറോ, ക്ലിനിക്കൽ കൗൺസിലറോ ഉണ്ടായിരിക്കണം. അതേപോലെ DLSAയുടെ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു പ്രതിനിധി ഉണ്ടായിരിക്കണം മെമ്പറായിട്ട്.
അതേപോലെ ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിന് രണ്ട് പ്രതിനിധികളും കൂടെ അതിനകത്തുണ്ടായിരിക്കണം, മെമ്പേഴ്സായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും പേരും കൂടെ ചേർന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കരുതൽ പദ്ധതിക്കുള്ള ഉപദേശക സമിതി എന്ന് പറയുന്നത്. അപ്പോൾ കരുതൽ പദ്ധതിയെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. എന്താണ്? അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുവാനായി ആരംഭിച്ച പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അത് കരുതൽ പദ്ധതിയാണ്. ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിന് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുവാനായി ആരംഭിച്ച പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏതെന്ന് പറയുന്നത്? കരുതൽ പദ്ധതി എന്ന് പറയുന്നത്. ക്ലിയർ ചെയ്തൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതേപോലെ വരുന്ന അടുത്ത പദ്ധതിയുടെ പേരാണ് അനന്യം എന്ന് പറയും. എന്താണ് അനന്യം? ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികളുടെ കലാഭിരുചി, ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികളുടെ കലാഭിരുചി മേഖല തിരിച്ചറിഞ്ഞ് ആവശ്യമായ പരിശീലനം നൽകി സർക്കാർ, പ്രാദേശിക സർക്കാർ നടത്തുന്ന വിവിധ കലാപരിപാടികൾ കലാ ടീമിന് കലാപ്രകടന അവസരം ഒരുക്കുക. ഓക്കെ അല്ല, ഒന്നുമില്ല. ട്രാൻസ്ജെൻഡേഴ്സിന് ആളുകളിൽ കലാഭിരുചിയുള്ള ആളുകളെല്ലാം കൂടെ കൂട്ടം ഉണ്ടാക്കി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് എന്ത് അവസരം കൊടുക്കുക? ആ പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം കൊടുക്കുക. എവിടെയാണ്? നമ്മുടെ സർക്കാർ നടത്തുന്ന അല്ലെങ്കിൽ പ്രാദേശിക പഞ്ചായത്തോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ജില്ലാ പഞ്ചായത്തോ കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ നടത്തുന്ന പരിപാടികളിൽ ആ പരിപാടി നടത്താൻ വേണ്ടി അവർക്ക് എന്ത് കൊടുക്കുക? അവസരം കൊടുക്കുക. അപ്പോൾ കലാഭിരുചി എന്താണ്? കലാ അഭിരുചിക്ക് പരിശീലനം നൽകിയിട്ട് അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഒരു ടീം ഉണ്ടാക്കിയിട്ട് ആ ടീമിൻ്റെ പ്രോഗ്രാംസ് എന്ത് ചെയ്യുക? നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ പരിപാടിക്കോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടിക്കോ നടത്തുവാനുള്ള അവസരം കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? അനന്യം എന്ന് പറയുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക് ഈ കലാഭിരുചിക്കുള്ള പരിശീലനം നൽകിയത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഗുരു ഗോപിനാഥ് നടന ഗ്രാമത്തിലാണ് എന്ത് നൽകിയത്? ഇതിൻ്റെ പരിശീലനം നൽകിയത്. അപ്പോൾ ആലോചിക്കേണ്ടത് കേരള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പും ഗുരു ഗോപിനാഥിൻ്റെ എന്താണ് നടനഗ്രാമം, ഗുരു ഗോപിനാഥ് നടനഗ്രാമവും കൂടെ സഹകരിച്ച് ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക് കലാഭിരുചിക്ക് വേണ്ടിയുള്ള പരിശീലനം നൽകി അവരുടെ ടീമുണ്ടാക്കി കലാപരിപാടികൾ നടത്താനുള്ള അവസരം നൽകിയ പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ ആ പദ്ധതിയുടെ പേരാണ് ഏതെന്ന് പറയുന്നത്? അനന്യം എന്ന് പറയുന്നത്. ആ പദ്ധതിയുടെ പേരാണ് ഏത്? അനന്യം. മറക്കരുത്. അപ്പോൾ ഇത്രയാണ് ഏതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്? ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട പദ്ധതികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടത് ക്വസ്റ്റ്യനിലൂടെ തന്നെ വീണ്ടും വരാം. അപ്പൊ എന്താണ് പറഞ്ഞത് ചോദ്യം? ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധമില്ലാത്ത പദ്ധതി ഏത്? അല്ലേ? കേരള സാമൂഹ്യക്ഷേമ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പരിപാടികൾ ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധമില്ലാത്ത പദ്ധതി ഏത്? ചുവടെ തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയുണ്ട്? സാകല്യം നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സഫലം പറഞ്ഞു കഴിഞ്ഞു, വർണ്ണം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിനകത്ത് ഇല്ലാത്തത് ഏത് മാത്രമേ ഉള്ളൂ? സായം പ്രഭ ഹോമേ ഉള്ളൂ. അപ്പൊ ആൻസർ ഏതാണ്? സായം പ്രഭ ഹോം. ഓക്കെ ആണല്ലോ. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധമില്ലാത്ത പദ്ധതി ഏതാണ്? സായം പ്രഭ ഹോമാണ്. അപ്പൊ എന്താണ് സായം പ്രഭ ഹോം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കി വെക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സായം പ്രഭ ഹോം എന്ന് പറയുമ്പോൾ എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പരിപാലന കേന്ദ്രങ്ങൾക്ക് അധിക സൗകര്യങ്ങൾ നൽകുവാനായി ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സായം പ്രഭ ഹോം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പല ബുക്കിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇങ്ങനെയായിരിക്കും. എന്താണ് ഈ ഈ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഹോമിനെയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? സായംപ്രഭ ഹോം എന്നറിയപ്പെടുന്നത്. എന്നാൽ സായംപ്രഭ ഹോം പദ്ധതി കറക്റ്റായിട്ട് അവർ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സൈറ്റിൽ അവർ കറക്റ്റായിട്ട് എടുത്തു പറയുന്നത് എങ്ങനെയാണ്? സായംപ്രഭ ഹോം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പരിപാലന കേന്ദ്രങ്ങൾക്ക് അധിക സൗകര്യങ്ങൾ, എന്താണ്? അധിക സൗകര്യങ്ങൾ നൽകുവാനായി ആരംഭിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സായംപ്രഭ ഹോം എന്ന് പറയുന്നത്. ഇനി വയോജന പരിപാലന കേന്ദ്രങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഏതെന്ന് എഴുതാം? സായംപ്രഭ ഹോം എന്ന് എഴുതാം. പക്ഷെ അവിടെ ശ്രദ്ധിച്ചോണം, പകൽ വീട് എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട്. അതെന്താണ്? വയോജന പരിപാലന കേന്ദ്രങ്ങളാണ്. എന്താണ് ഇപ്പോൾ പകൽ സമയങ്ങളിൽ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യാം? ഇവർക്ക് ആളുകളെല്ലാം കൂടെ, എന്ന് വെച്ചാൽ ഈ വയോജനങ്ങളെല്ലാം കൂടെ ഒത്തുകൂടി അവർക്ക് എന്ത് ചെയ്യാം? ഒരു സ്ഥലത്ത് എന്ത് ചെയ്യാം? ഒത്തുകൂടിയിരിക്കുക. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ എന്ത് വിളിക്കുന്നത്? പകൽ വീടുകൾ എന്ന് പറയും. ഈ പഞ്ചായത്തുകളുടെ കീഴിലൊക്കെയാണ് എന്ത് വരുന്നത്? ഈ പകൽ വീടുകൾ വരുന്നത്. അവർക്ക് അവിടെ ഉച്ചയ്ക്ക് ഫുഡ് കാണും. അപ്പോൾ വൈകിട്ട് 4-5 മണി വരെ അവർക്ക് എന്ത് ചെയ്യാം? അവിടെ ആളുകളെല്ലാം കൂടെ ഒത്തുകൂടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് TV ഒക്കെ ഉണ്ടെങ്കിൽ TV ഒക്കെ കണ്ടിട്ട് തിരിച്ചെന്ത് ചെയ്യാം? നേരെ വീടുകളിൽ വരാം. നോർമൽ ഇപ്പോൾ ജോലിക്ക് പോകുന്ന ഒരാളുണ്ടെന്ന് വിചാരിക്കുക. ജോലിക്ക് പോകുന്ന ആളിന് അപ്പോൾ അദ്ദേഹത്തിന് പ്രായമായിട്ടൊരാളെ നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരമില്ല എങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് എന്ന് പറയുന്നത് ഈ പകൽ വീടുകൾ എന്ന് പറയുന്നത്. പകൽ വീടുകളിൽ കൊണ്ട് നിർത്താം. നിർത്തിയതിന് ശേഷം എന്ത് ചെയ്യാം? അവർക്ക് ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യാൻ കൊണ്ടുവരും? നമ്മളിപ്പോഴത്തെ കിൻഡർ ഗാർഡൻ അതേ കൺസെപ്റ്റ് പ്രായമായവർക്ക് എന്നുവെച്ചാൽ ഫുള്ളായിട്ട് അവർ താമസിപ്പിക്കില്ല, പകൽ സമയത്ത് മാത്രം. അപ്പോൾ ഇങ്ങനത്തെ കുറേ കണ്ടു. ഇതൊക്കെ നമ്മൾ എന്ത് വിളിക്കുന്നത്? വയോജന പരിപാലന കേന്ദ്രങ്ങൾ എന്ന് വിളിക്കും. ഷെൽട്ടർ ഹോമുകൾ തന്നെയുണ്ട്, അല്ലാതെ വൃദ്ധസദനങ്ങൾ തന്നെയുണ്ട്, ഗവൺമെൻറ് കീഴിൽ തന്നെ വൃദ്ധസദനങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ, ഇപ്പോൾ ഇങ്ങനെയുള്ള വയോജന പരിപാലന കേന്ദ്രങ്ങളിൽ എന്ത് വർദ്ധിപ്പിക്കുക? അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ അന്ന് എന്ത് ചെയ്യുക? കൂടുതൽ നൽകുവാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സായം പ്രഭ ഹോം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പരിപാലന കേന്ദ്രങ്ങൾക്ക് അധിക സൗകര്യങ്ങൾ നൽകുവാനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സായം പ്രഭ ഹോം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതും കൂടെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി ഞാൻ ട്രാൻസ്ജെൻഡേഴ്സ് പദ്ധതി എല്ലാം കൂടെ ഒന്നുകൂടെ ഓടിച്ച് പറയുകയാണ്, കറക്റ്റായിട്ട് ആലോചിച്ച് വെച്ചോണം. സാകല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സാകല്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ കോഴ്സുകളിൽ അഡ്മിഷൻ നേടുന്ന കുട്ടികൾക്കുള്ള അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സഫലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതേപോലെ വർണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ വിദൂര വിദ്യാഭ്യാസം വഴി അഡ്മിഷൻ അല്ലെങ്കിൽ വിദൂര വിദ്യാഭ്യാസം വഴി പഠിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ പദ്ധതിയാണ് വർണ്ണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സമന്വയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതി വഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക് തുടർ വിദ്യാഭ്യാസം നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? സമന്വയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതേപോലെ യത്നം ചോദിച്ചു കഴിഞ്ഞാൽ മത്സര പരീക്ഷകൾക്ക് പരിശീലനത്തിന് പോകുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക് എന്താണ് ധനസഹായം നൽകുവാൻ ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? യത്നം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതേപോലെ കരുതൽ ആലോചിക്കുക, അടിയന്തര ഘട്ടങ്ങളിൽ എന്താണ് സഹായം നൽകുവാനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കരുതൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതും കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത അനന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാമേഖല കലാഭിരുചിയുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആളുകളെ കണ്ടെത്തി അവർക്ക് അതിനുള്ള ട്രെയിനിങ് നൽകിയിട്ട് അവരെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് കലാപരിപാടികളിൽ അവസരം നൽകുവാനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? അനന്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ അല്ലോ. അപ്പോൾ ഇത്രയാണ് ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട പദ്ധതികൾ. വളരെ കുറച്ച് പദ്ധതികളെ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അത് ഇത്രയും പദ്ധതികൾ നമ്മുടെ കേരള സംസ്ഥാനത്ത് നിലവിലുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടെ ആലോചിക്കുക. ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ള പദ്ധതികളെല്ലാം കൂടെ ചേർത്ത് വിളിക്കുന്ന പേരാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടും? മഴവില്ല് എന്ന പേരിൽ അറിയപ്പെടും. അതും ഒന്ന് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതേപോലെ പദ്ധതികളും കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത 5 AM ക്ലബിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.